അപ്സി, എത്ര ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നാലും തികയില്ല.
യെസ്, ഇഷ്ടം പോലെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമുക്ക് അത്രയ്ക്ക് ഡിമാൻഡാണ്. എത്ര കൊണ്ടുവന്നാലും ആ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട് കേട്ടോ.
അതെ.
എന്നാലും നമ്മൾ കൂടുതലായിട്ട് കൂടുതൽ കൂടുതൽ കളക്ഷൻസും കൂടുതൽ ക്വാണ്ടിറ്റിയാണ് ഓരോ പ്രാവശ്യം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷൻ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ആണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ ഫ്രോക്ക് നൈറ്റിയുടെ ആണ്. എല്ലാവരും കാത്തിരുന്ന കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് പ്രിന്റിലായിട്ട് 4 കളേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXL ലേബലാണ്, XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. 290 ആണ് ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. മിനിമം നമ്മളിന്ന് രണ്ടെണ്ണം പർച്ചേസ് ചെയ്യണം. രണ്ടെണ്ണം എടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. രണ്ടിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രോഡക്റ്റ് നൽകുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആണ്, നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. പക്ഷേ വേഗത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേഗത്തിൽ തന്നെ മനസ്സിലാക്കിയിട്ട് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. പിന്നെ എടുത്ത് പറയാനുള്ള കാര്യം, എല്ലാം സെയിം തന്നെയാണ്, ജസ്റ്റ് പ്രൊഡക്റ്റിലും കളേഴ്സിലും ഡിഫറെൻറ്റ് വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു വൈറ്റ് ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഡോട്ടൊക്കെ ആയിട്ടുള്ള നല്ലൊരു അഡാർ പ്രിൻ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. 3/4ഓളം സ്ലീവ് റിബ് സ്ലീവാണ് കൊടുത്തത്. അഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. 55 56 ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ടോറീസും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 5 കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഞാൻ 4 എന്നാ പറഞ്ഞാൽ 5 എണ്ണമാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. XL ആകുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. XXL ആകുമ്പോൾ ഒന്ന് ടോറീസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഫിറ്റിങ്ങോടുകൂടി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറേ പേര് ചോദിക്കുന്നുണ്ട് ലെങ്ത്ത് കുറഞ്ഞിട്ടുള്ളത് കൊണ്ടുപോയി. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറിയും ഏറ്റവും കൂടുതൽ ഡിമാൻഡും ഉള്ളത് ഈ ഒരു ലെങ്ത്തിനും അതുപോലെ തന്നെ ഈ ഒരു സൈസിനുമാണ്. അതാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു സൈസും പാറ്റേണും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പിന്നെ പ്ലസ് സൈസൊക്കെ ഇൻഷാല്ല ഉടൻ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും. രണ്ടിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും കേട്ടോ പ്രോഡക്റ്റ് നൽകുന്നുണ്ടാവുക. നെക്സ്റ്റ് വന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ 5 കളേഴ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ്. 3/4ഓളം സ്ലീവും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ 5 കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം നല്ല കളേഴ്സാണ്. നെക്സ്റ്റ് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് ചില്ലി ഷെയ്ഡിലാണ് കേട്ടോ. ഇതുപോലത്തെ റെഡ് ചില്ലി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ കോഫി ഒരു ആ ഒരു ടൈപ്പിൽ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്.
അങ്ങനെ അഞ്ചഞ്ച് കളേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇഷ്ടപ്പെട്ടുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. വീഡിയോ വേഗത്തിൽ തന്നെ കാണാം, വേഗത്തിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. പിന്നെ വേഗത്തിൽ തന്നെ അപ്ഡേഷൻസ് കിട്ടുന്നതായിരിക്കും. ഒരുപാട് നല്ല കളക്ഷൻസും അതുപോലെ തന്നെ ഓഫറൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.